നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. ഇവരുടെ കുടുംബത്തിലെ ഓരോ വാർത്തകളും ചർച്ചയായി മാറാറുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ahanakrishnaയുടെ വാർത്തകൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ahanakrishnaയ്ക്കുള്ള ജനപ്രീതി ഏവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മുൻനിര സിനിമാ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയെ ശ്രദ്ധിക്കപ്പെടാനായില്ലെങ്കിലും ഇൻഫ്ലുവൻസറായി ahana കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. അഹാനയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. മുപ്പതാം പിറന്നാൾ ദിനത്തിൽ ahana സ്വയം സമ്മാനിച്ച സമ്മാനം തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ വില വരുന്ന B M W X five കാറാണ്. സിനിമയിൽ നിന്നും അഹാനയ്ക്കുണ്ടായ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമാണ് ahana ഇൻസ്റ്റാഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത്. ഇതുവരെ നൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായി. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളതെന്നായിരുന്നു പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റായിരുന്നു. മാത്രവുമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം മാസം നൽകി അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യവുമുണ്ട്. എന്തായാലും ahana വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ ahana തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന അഭ്യൂഹം കുറെ നാളുകളായിട്ടുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവ് കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുമ്പിൽ എത്തിക്കാനായിരിക്കും അഹാനയുടെ മാസ്റ്റർ പ്ലാൻ എന്നാണ് മറ്റൊരു വാദം. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ലേ എന്ന ചോദ്യമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ ahana പങ്കുവെക്കാറില്ല. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി ahana പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും ahana തുറന്ന് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിലേക്ക് എത്തിച്ച ആരാധകരെ ahana മാറ്റി നിർത്താനിടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് ahana എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി diyakrishnaയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്. എന്തായാലും ahanakrishnaയുടെ മുപ്പതാം പിറന്നാൾ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. നിരവധി പേരാണ് അഹാനയ്ക്ക് ആശംസകൾ അറിയിച്ചത്. ആ അഹാനയുടെ വീട്ടുകാരും ഹൃദ്യമായ പിറന്നാൾ ആശംസകൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഇരുപതുകൾ അവസാനിച്ചതിന്റെ വിഷമം അഹാനയ്ക്കുണ്ട്. ഈ വിഷമം മാറ്റാനാണ് ബി എം ഡബ്ല്യുവിന്റെ എക്സ് ഫൈവ് കാർ ahana പിറന്നാളിന് സ്വയം സമ്മാനിച്ചത്. തൊണ്ണൂറ്റിനാല് ലക്ഷമാണ് ഈ കാറിന്റെ വില. ഇത്രയും വിലപിടിപ്പുള്ള കാർ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി അഹാനയ്ക്ക് ഉണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. സിനിമാ നടിയാണെങ്കിലും വിരലിലെണ്ണാവുന്ന സിനിമകളിലെ ahana ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. ഈ സിനിമകളൊന്നും വലിയ ഹിറ്റുമല്ല. സോഷ്യൽ മീഡിയയാണ് അഹാനയുടെ പ്രധാന വരുമാന സ്രോതസ്. ഇൻഫ്ലുവൻസറായ ahana നിരവധി പ്രൊഡക്റ്റുകളുടെ പരസ്യം ചെയ്യുന്നുണ്ട്. ഇന്ന് സഹോദരിമാർക്കും അമ്മയ്ക്കുമെല്ലാം ഒരു ബിസിനസ് സംരംഭവുമുണ്ട്. അഹാനയുടെ വരുമാനം അധികം ചെലവഴിച്ച് പോകുന്നില്ലെന്ന് നെറ്റിസൺസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാതാപിതാക്കളുണ്ടാക്കിയ വീട്ടിലാണ് ahana കഴിയുന്നത്. വാടക വീടോ അപ്പാർട്ട്മെന്റോ എടുത്തിട്ടില്ല. മിക്ക ട്രിപ്പുകളും സ്പോൺസേർഡ് ആണ്. ചെലവിൽ ഇളവോ അല്ലെങ്കിൽ സൗജന്യ യാത്രയോ ലഭിക്കും. ahana വിവാഹിതയല്ല, ഡിപ്പെൻഡന്റ് അല്ല. മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം സ്വന്തമായി വരുമാനമുള്ളവർ. കൊളാബറേഷനിലൂടെ ഡ്രസ്സുകളും ലഭിക്കുന്നു. ഇ എം ഐയോ മറ്റോ ഉണ്ടെങ്കിൽ അഹാനയ്ക്ക് ആശങ്കപ്പെടേണ്ടതില്ലെന്നും അതിനും സോഷ്യൽ മീഡിയ വഴി ahana പരിഹാരം കാണുന്നുണ്ടെന്നും വാദമുണ്ട്.
ഈ അടുത്താണ് ഇൻസ്റ്റാഗ്രാമിൽ ahana എക്സ്ക്ലൂസീവ് കണ്ടന്റായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചാൽ പോലും ഒരു തുക അഹാനയ്ക്ക് ലഭിക്കും. ഇതുവഴി കാറിന് മുടക്കിയ തുകയെല്ലാം അഹാനയ്ക്ക് തിരിച്ചു പിടിക്കാവുന്നതേയുള്ളൂ എന്ന് നെറ്റിസൺസ് പറയുന്നു. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന അഭ്യൂഹമുണ്ട്. അങ്ങനെയെങ്കിൽ വിവാഹത്തിന്റെയും മറ്റു ഫോട്ടോകളും ദൃശ്യങ്ങളും എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആകാനും സാധ്യതയുണ്ട്. സാമ്പത്തിക അച്ചടക്കമുള്ളയാളാണ് ahanakrishna. വരുന്ന പണം കളയാതെ സേവ് ചെയ്യണമെന്ന് ahana സഹോദരിമാരെയും ഉപദേശിക്കാറുണ്ട്. മുൻനിര സിനിമാ താരത്തെ പോലും വെല്ലുന്ന ലൈഫ് സ്റ്റൈലാണ് ahana ഇന്ന് നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ജനശ്രദ്ധയാണ് ഇതിന് അഹാനയെ സഹായിച്ചത്. അഹാനയുടെ പുതിയ സിനിമകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അഹാനയ്ക്ക് മാതാപിതാക്കൾ ഹൃദ്യമായി പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. അഹാനയ്ക്ക് ഞങ്ങളുടെ അമ്മുവിന് ഇന്ന് മുപ്പത് വയസ്സ്. അമ്മുവിനൊപ്പം ഞാനും ഇന്ന് മുപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്നു. ahana ജനിക്കുന്നത് വരെ ഞാൻ സിന്ധുവിന്റെ ഭർത്താവ് മാത്രമായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഞാനൊരു അച്ഛനായി. എന്നിലെ പിതാവ് ജനിച്ചു. ഇന്ന് അഹാനയുടെ മുപ്പതാം പിറന്നാൾ. ഒപ്പം എന്നിലെ അച്ഛന്റെ മുപ്പതാം വർഷവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന ദൈവത്തിന് നന്ദി എന്നാണ് krishnakumar സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല krishnakumar. അഹാനയ്ക്കും സിനിമാ രംഗത്ത് ശോഭിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയാണ് യൂട്യൂബ് ചാനൽ താരകുടുംബത്തിൽ ആദ്യം തുടങ്ങുന്നത്. പിന്നാലെ സഹോദരിമാരും മാതാപിതാക്കളും എത്തി. ഇന്നിവരെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. അഹാനയുടെ സഹോദരി ഇഷാനി കൃഷ്ണ നായികയായി തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആശകളായിരമാണ് ഇഷാനി നായികയായി എത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ.